എൻ്റെ പേര് സിൽവി, തൃശ്ശൂർ കുറ്റൂർ ഇടവകയിൽ നിന്ന് വരുന്നു. മുപ്പത് കൊല്ലമായിട്ട് ചെവിയിൽ അസുഖമായിരുന്നു, വെള്ളം വരുന്ന അസുഖമുണ്ടായിരുന്നു.
രണ്ട് ചെവിന്നും വരും.
ഒരു ചെവിയിൽ നിന്ന്, ഇടത്തെ ചെവിയിൽ നിന്ന്.
ഏത് ചെവിയാ? ഇടത് ചെവി.
അത് അത് ഞാൻ ഏകദിന കൺവെൻഷന് വന്നപ്പോൾ കുമ്പസാരം കഴിഞ്ഞ് ഇവിടെ വന്നിരുന്നപ്പോൾ അച്ഛൻ സിൽവിയെ അനുഗ്രഹിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു.
അതെങ്ങനെ മാറിയേ?
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ചെവിയിലെ ഇടത് ചെവിയിലെ പാട പൊട്ടിയ കുട്ടിയുടെ ഇത് മാറിപ്പോണു. അത് മാറിപ്പോയി.
മാറിപ്പോയാ? അപ്പം എത്ര നാളായി?
ഇതിപ്പോൾ ഒന്നര മാസത്തോളമായി, മുപ്പത് വർഷമായിട്ടുള്ളതാണ്.
എത്ര വർഷമായിട്ടുള്ളതാ? കണ്ടോ, മുപ്പത് വർഷമായിട്ടുള്ള രോഗം മാറിപ്പോയത്. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, മുപ്പത് വർഷമായ രോഗം ഇവിടെ വന്നപ്പോൾ നന്നായിട്ടൊന്ന് കുമ്പസാരിച്ചു. കുമ്പസാരിച്ചിട്ട് ഇവിടെ വന്നിരുന്നു. ഇവിടെ ഇരുന്നപ്പോഴത്തെ സിൽവിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു വിളിച്ചു പറഞ്ഞു. പിന്നെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ രോഗം മാറുന്നു എന്നുള്ളത് കൃത്യമായിട്ട് വിളിച്ചു പറഞ്ഞു. അതുവഴി രോഗം മാറി. ആ കുമ്പസാര സഹായിക്ക് നോക്കിയിട്ടാണോ കുമ്പസാരിച്ചത്?
അതെ അതെ.
ആ കണ്ടോ, നല്ലൊരു കുമ്പസാരം നടത്തിയപ്പോൾ കർത്താവ് പേര് ചൊല്ലി വിളിച്ച് അനുഗ്രഹിച്ചു, മാറി.
പിന്നെ മരിച്ചു പോയവരുടെ വസ്തുക്കൾ ഞാൻ ചിലതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കത്തിച്ച് കളഞ്ഞപ്പോൾ എൻ്റെ മോൻ്റെ അറിയാതെ പോകുന്ന യൂറിൻ പോകുന്ന അസുഖം മാറി കിട്ടി.
ഏത് മോനാ?
ആ മോന് മോന് യൂറിൻ ഇടയ്ക്ക് അത് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നുള്ളൂ.
മോനെന്ത് സുഖമായിരുന്നു? എത്ര നാളായിട്ടുണ്ട്?
അത് ആങ്ങളയുടെ മുണ്ട് ഉപയോഗിച്ചിരുന്നവൻ, ആങ്ങളയ്ക്കുണ്ടായിരുന്ന അസുഖം.
ആ ഈ അസുഖം ഉണ്ടായി ആണ്ടോ.
ആ അപ്പോൾ അത് അവനിപ്പോൾ മുപ്പത് വയസ്സായിട്ടുണ്ട്.
ഇവനെത്ര വയസ്സായി ഇവന്? ആങ്ങളയ്ക്ക് അവൻ ആ മൂത്തത്
ആങ്ങളയ്ക്ക് ആങ്ങളെ ആങ്ങളെ മരിച്ചു പോയി. അപ്പോൾ ആങ്ങളയുടെ മുണ്ട് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നു, അവനാ ഉടുത്തിരുന്നത് ഉണ്ടായിരുന്നു.
ആ ആങ്ങളയ്ക്ക് ആങ്ങള മരിച്ചു പോയി. ആങ്ങളയ്ക്ക് ഈ അസുഖം ഉണ്ടായിരുന്നു. ഈ അറിയാൻ മൂത്രം പോകുന്ന അസുഖം ഉണ്ടായി. അപ്പോൾ ആങ്ങളയുടെ മുണ്ട് ഉപയോഗിച്ചപ്പോൾ ഇദ്ദേഹത്തിന് അത് വന്നു.
അപ്പോൾ അവൻ്റെ മു ആ അങ്ങനെ ഉണ്ടായി.
കണ്ടോ? അപ്പോൾ അച്ഛൻ ഇവിടെ പറയുന്നത് ശ്രദ്ധിച്ച് ചേച്ചി കേട്ടപ്പോൾ ചേച്ചി കണ്ടില്ലേ?
ഞാനത് ആ അത് ഞാൻ കത്തിച്ച് സാധനങ്ങളൊക്കെ കത്തിച്ച് കളഞ്ഞപ്പോൾ അസുഖം മാറി.
കണ്ടോ, ഞാൻ അത് ഞാൻ പറഞ്ഞു ഈ സാക്ഷ്യപത്രം വായിക്കുക, മാറി. കണ്ടോ, നല്ലൊരു കയ്യടി കൊടുത്തേ, നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ, ഈ കത്തോലിക്ക സഭയുടെ പഠനം എന്ന് പറഞ്ഞിട്ട് അച്ഛൻ എഴുതിയതാണ്, മരിച്ചവരുടെ വസ്തു ഉപയോഗിക്കാമോ? നിങ്ങൾ പോയി വായിച്ചു നോക്കുക. അതിൽ കൃത്യമായിട്ട് എല്ലാം കളയേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയുള്ള മേഖലകളെ ശൈലി പറയുന്നുണ്ട്. ഹൈജീനിക്കിൻ്റെ മേഖല പറയുന്നുണ്ട്. ഇപ്പോൾ കൊറോണ വന്ന് മരിച്ചുപോയി, എയ്ഡ്സ് വന്ന് മരിച്ചുപോയിട്ടൊക്കെ സാധനങ്ങൾ എടുത്ത് വയ്ക്കുക. അപ്പോൾ ഹൈജീൻ്റെ മേഖലയ്ക്ക് ഇപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധാലുക്കളാണ്. നമുക്കറിയാം അല്ലേ, ഇങ്ങനെയുള്ള മേഖലകളൊക്കെ കൊറോണ വന്നതോടുകൂടി നമുക്കറിയാം ഇങ്ങനെയുള്ള ഹൈജീൻ്റെ മേഖല അങ്ങനെ ഒരു മേഖലയുണ്ട്. ചിലപ്പോൾ പാപത്തിൻ്റെ മേഖല മൂലം വരുന്ന ചില മേഖലകളുണ്ട്. അങ്ങനെ ചില മേഖലകളുണ്ട്. അത് വിശ്വാസം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. എല്ലാമല്ല എന്ന കാര്യം വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് വായിച്ചു നോക്കുക, അച്ഛൻ പറഞ്ഞ ടോക്ക് കൃത്യമായിട്ട് കേൾക്കുക, അതിൻ്റെ സ്പിരിറ്റ് അനുസരിച്ച് പ്രവർത്തിക്കുക. പ്രൈസ് the Lord.